ഒരുപാട് ജില്ലകളിൽ നിന്ന് നമുക്ക് ആളുകളെ കൊണ്ടുവരാൻ സാധിക്കും. ആവശ്യമെങ്കിൽ അങ്ങനെ ഒരു ജനകീയ മാർച്ചും ഒരു ജനകീയ സമരവും ഈ പ്രദേശത്തെ കെട്ടിപ്പടുക്കാൻ നമ്മൾ കരുത്തു കാണിച്ചാൽ ഒരു സർക്കാരിനും നമ്മെ തൊടാനോ നമ്മെ ഭയപ്പെടുത്താനോ അവർക്ക് സാധിക്കില്ല എന്ന യാഥാർത്ഥ്യബോധത്തിന്റെ മുമ്പിൽ എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സ് ചിന്തിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ ഇത് കള്ളപ്പണം ഉണ്ടാക്കുകയാണ്. കേരളത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ? പച്ച നോട്ട് കണ്ടാൽ പച്ചിച്ചിളിച്ചിക്കുന്ന ഒരു കോന്തൻ പ്രധാന മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിന് ഭാരമാണ്, അപമാനമാണ്. എടാ, സ്വന്തം മകളുടെ പേരിലാണ് അക്കൗണ്ട് എഴുതിയിരിക്കുന്നത്. അതിന്റെ രേഖ കാട്ടി. നാണവും മാനവും ഉണ്ടായോ? ഒന്ന് പ്രതികരിച്ചോ? പത്രക്കാരെ കണ്ടോ? അങ്ങനെ നെല്ലെന്ന് നിഷേധിച്ചോ? ഒന്നും നിഷേധിച്ചില്ല. ഇയാൾ ഏത് മുഖ്യമന്ത്രി? എവിടുത്തെ മുഖ്യമന്ത്രി? ഞാൻ ലജ്ജിക്കുന്നു. എന്റെ ജില്ലയിൽ നിന്നാണ് ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. മകളുടെ അക്കൗണ്ട് പബ്ലിക്കായി. നമ്മുടെ ഇവിടുത്തെ എന്താണ് ഇതിന്റെ KMML ആളുടെ പേര്? കർത്തയോടൊപ്പം അടുത്തു നിൽക്കുന്ന പലരും പലതും പറഞ്ഞു, പലതും വാർത്തകൾ പുറത്തുപോയി. ആ വാർത്തകളെല്ലാം അദ്ദേഹത്തിന്റെ ചെവിയിലെത്തിയിട്ടും ഉളുപ്പും നാണവും മാനവുമില്ലാതെ ഇപ്പോഴും കർത്തയുടെ കാശും വാങ്ങി ജീവിക്കുന്ന ഈ മുഖ്യമന്ത്രിയെ ആദ്യം പുറത്താക്കി നമുക്ക് സമരത്തിലേക്ക് പോകണം. പുറത്താക്കണം. അത് ജനങ്ങൾക്കേ സാധിക്കൂ. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ പിണറായി വിജയന്റെ പാർട്ടി ഈ കേരളത്തിൽ നിലംതൊടില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞങ്ങൾ മാത്രമല്ല, CPM-ന്റെ പ്രവർത്തകന്മാർ, ചിന്തിക്കുന്നവർ, ചെറുപ്പക്കാർ, എല്ലാ ആളുകളും പിണറായി വിജയന്റെ സർക്കാരിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നു. പാർട്ടി യോഗത്തിൽ എല്ലാവരും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നു. എൻ്റെ കണ്ണൂരിൽ ഗോവിന്ദൻ മാഷ് മീറ്റിംഗ് വിളിക്കാറില്ല. വിളിച്ചാൽ അതിനകത്ത് ഭയങ്കര തർക്കമാണ്, പ്രശ്നമാണ്. ഉത്തരം പറയാൻ ഗോവിന്ദൻ മാഷ് സാധിക്കൂല. അതുകൊണ്ട് ഗോവിന്ദൻ മാഷ് മീറ്റിംഗ് വിളിക്കുന്നില്ല. EP Jayarajan മിണ്ടുന്നില്ലല്ലോ. കണ്ടോ അടുത്ത് നിങ്ങൾ എന്തെങ്കിലും ശബ്ദം? എന്തേ? അദ്ദേഹത്തിനും അടുത്തു. എല്ലാ ആളുകൾക്കും, CPM-ലെ മുഴുവൻ നേതാക്കന്മാർക്കും പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനോട് അമർഷവും വിദ്വേഷവും വെറുപ്പും എല്ലാം കൊണ്ട് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി നിൽക്കുകയാണ് ഇന്ന്. എന്നിട്ടും അദ്ദേഹത്തിന് പാഠം പഠിക്കണ്ടേ? ആ പാഠം പഠിക്കുന്നില്ലെങ്കിൽ ആ പാഠം പഠിപ്പിക്കലാണ് എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകണം. ജനമുണ്ട്, നാടുണ്ട്, നഗരമുണ്ട്, ജനങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, എല്ലാമുണ്ട്. നിങ്ങൾക്കൊരു സംശയവും വേണ്ട.
10 വർഷം മുമ്പ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ വയനാടിനെ ഞാനും നിങ്ങളും ഇതുപോലെ കാണേണ്ടി വരില്ലായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോ കരിങ്കല്ല് പൊട്ടിക്കുന്ന മെഷീൻ വരുമ്പം പോലും ശാസ്ത്രീയമായ പഠനം നടത്തി റിപ്പോർട്ട് കിട്ടി സർട്ടിഫിക്കറ്റ് കിട്ടിയാലല്ലേ ഇത് മെഷീൻ ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? മരം മുറിക്കുന്ന ഫോറസ്റ്റുകളിൽ അവിടുത്തെ ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷനും സർട്ടിഫിക്കറ്റും കിട്ടിയെങ്കിലല്ലേ മരം മുറിക്കാൻ പറ്റൂ? ഇവിടെ ആരുടെ സർട്ടിഫിക്കറ്റാ വാങ്ങുന്നത്? ഇവിടെ ആരുടെ സർട്ടിഫിക്കറ്റാ അവർ കൊടുക്കുന്നത്? ആരാ ഇത് പരിശോധിക്കുന്നത്? ആരുമില്ല. ഒരു മരം മുറിയുടെയും ഒരു കരിങ്കല്ല് പൊട്ടിക്കുന്നതിൻ്റെയും ലാഘവം ഈ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ ഒരു മന്ത്രിസഭയ്ക്കില്ല എന്ന് പറഞ്ഞാൽ ആ മന്ത്രിസഭക്ക് വട്ടാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരിനെതിരെയുള്ള പോരാട്ടം കൂടിയായി, മനുഷ്യ മനസ്സുകളെ തൊട്ടറിയാൻ സാധിക്കാത്ത ഒരു മന്ത്രിസഭയ്ക്കെതിരെയുള്ള പോരാട്ടമായി, ഈ നാടിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സമരത്തിന്റെ ഒരു സമരമുഖത്തുള്ള പോരാട്ടമായി വരാൻ പോകുന്ന നമ്മുടെ സമരത്തെ നോക്കിക്കാണണം. ആ സമരമുഖത്ത് നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം. ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ വെള്ളത്തിൽ ഒഴുകുന്നുവെങ്കിൽ അതിന്റെ മുമ്പിൽ ഒഴുകിപ്പോകാൻ ഞങ്ങൾ തയ്യാർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അവസരം തന്ന നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.